Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ശനിയാഴ്ച കണ്ണമ്പ്ര വേല. പഞ്ചവാദ്യ മേളങ്ങളിലും കാഴ്ചപ്പന്തലിലും വെടിക്കെട്ടിലും വർണ്ണവിസ്മയം തീർക്കുവാനായി കണ്ണമ്പ്ര ദേശവും സജ്ജമായി.
കേരള സർക്കാരിന്റെ ടൂറിസം വകുപ്പ് പാലക്കാട് ജില്ലയിലെ അംഗീകാരം ലഭിച്ച ഉത്സവങ്ങളിലൊന്നാണ് കണ്ണമ്പ്ര വേല. മറ്റംഗീകാരം ലഭിച്ച ഉത്സവങ്ങൾ കൽപ്പാത്തി രഥോത്സവം, പരിയാരമ്പറ്റ പൂരം, ചിനക്കത്തൂർ പൂരം, നെന്മാറവേല എന്നിവ മാത്രമാണ്. കണ്ണമ്പ്ര ദേശം വേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണമ്പ്ര വേലയെ അതിമനോഹരമാക്കുവാനായി അതിപ്രൗഢമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീകുറുമ്പക്കാവിൽ കൂറനാട്ടലിന് ശേഷം കുമ്മാട്ടി, പന്തൽ പൂജ, പാവക്കൂത്ത്, ഭഗവതി പാട്ട്, കുമ്മാട്ടി വേല എന്നിവ നടന്നു. കണ്ണമ്പ്ര വേല മഹോത്സവത്തിന്റെ തലേനാളായ വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് കുമ്മാട്ടി ആഘോഷവും രാത്രി 8-ന് സാമ്പിൾ വെടിക്കെട്ടും പൊറോട്ട് നാടകം, പാങ്കളി രാത്രി 10-നും നടക്കും. കുനിശ്ശേരി അനിയന്മാരാർ പഞ്ചവാദ്യത്തിനും കേരളത്തിനാകെ അഭിമാനമായ പുതുക്കോട് അഭിലാഷ് മാരാർ വാദ്യനിർവഹണം വഹിക്കുന്ന മേളവും വേലാഘോഷത്തെ പ്രൗഢമാക്കും. തിരുവമ്പാടി ചന്ദ്രശേഖരൻ കോലമേന്തുന്ന കണ്ണമ്പ്ര വേല മഹോത്സവത്തിന് ചന്ദ്രശേഖരൻ കൂടാതെ തലയെടുപ്പുള്ള 6 ഗജവീരന്മാരും ഉത്സവ സന്നിധിയെ വർണ്ണാഭമാക്കും. എടപ്പാൾ നാദം പന്തൽ വർക്ക്സ് പന്തലിനും ദീപാലങ്കാരത്തിനും ദൃശ്യവിസ്മയം തീർക്കുമ്പോൾ അതിഗംഭീരമായി വെടിക്കെട്ട് നിർവഹിക്കുന്നത് തൃശൂർ BSS fire works ആണ്. കണ്ണമ്പ്ര ദേശം വേല കമ്മിറ്റി രക്ഷാധികാരി അഡ്വക്കേറ്റ് രവീന്ദ്രൻ കുന്നുംപള്ളി ഉത്സവത്തെക്കുറിച്ച്, കണ്ണമ്പ്ര ദേശത്തിന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് വിശദമാക്കുകയാണ്.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അവസാനത്തേതുമായ വേല മഹോത്സവമാണ് കണ്ണമ്പ്ര വേല. കണ്ണമ്പ്ര വേല ഈ വർഷം മെയ് 24-ാം തീയതി പൂർവാധികം അത്യധികം ആവേശത്തോടുകൂടി നടത്തുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ കൂറയിട്ട വിഷു 1-ാം തീയതി മുതൽ ദേശത്താകമാനം നടന്നു വരികയാണ്. വിഷു 1-ാം തീയതി മുതൽ കുട്ടികൾ ദേശമന്നിൽ നിന്നും കുമ്മാട്ടി നടത്തി വരുന്നുണ്ട്. കുമ്മാട്ടി ആഘോഷം 23-ാം തീയതി വൈകുന്നേരം അതിഗംഭീരമായി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിലാണ് മേളം ഒരുക്കുന്നത്. അന്ന് തന്നെ വൈകിട്ട് കണ്ണമ്പ്രയുടെ വേലപ്പറമ്പിൽ സാമ്പിൾ വെടിക്കെട്ടും കണ്ണമ്പ്രദേശം ഒരുക്കിയിട്ടുണ്ട്. അന്ന് രാത്രി പാങ്കളി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ സാധാരണ നിലയിൽ ആചാരാനുഷ്ഠാനം നടത്തി വരുന്നുണ്ട്. കൂടാതെ 7 ദിവസങ്ങളായി കാവിനകത്ത് ഭഗവതിപ്പാട്ടും അതുപോലെ രാമായണ കഥയെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ചാക്യാർകൂത്തും നടന്നു വരികയാണ്. പാവക്കൂത്ത് നടന്നു വരികയാണ്. 24-ാം തീയതി കാലത്ത് 4 മണിക്ക് മന്നുമുഴക്കം നടത്തുന്നതോടുകൂടി വേല ആരംഭിക്കുകയാണ്. 22, 23, 24 തീയതികളിൽ പറയെടുപ്പ് കാവിനകത്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇന്നതിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. 24-ാം തീയതി 7 ഗജവീരന്മാർ അണിനിരത്തിക്കൊണ്ട് ഭഗവതി എഴുന്നള്ളിക്കുന്നതിനായി തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ചന്ദ്രശേഖരനെയാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. വാദ്യ മേളത്തിനും തായമ്പയ്ക്കും എല്ലാം തന്നെ നേതൃത്വം കൊടുക്കുന്നത് പുതുക്കോട് അഭിലാഷ് മാരാരുടെ നേതൃത്വത്തിലാണ്.
CCV news, Pazhayannur.